യാതൊരു ഹൈപ്പും നൽകാതെയാണ് prithviraj mohanlal എന്ന ഇതിഹാസത്തെ നായകനാക്കി ഒരുക്കിയ ലൂസിഫർ തിയേറ്ററുകളിലേക്ക് എത്തിച്ചത്. ഞാനൊരു അവകാശവാദവും പറയുന്നില്ല, ഒരു സാധാരണ ചിത്രം എന്നൊക്കെയാണ് ഓരോ അഭിമുഖത്തിലും prithviraj വ്യക്തമാക്കിയത്. കാരണം ഒരു സംവിധായകൻ എന്ന നിലയിൽ എത്രമാത്രം പാകപ്പെട്ടാണ് prithviraj ഒരുങ്ങിയിറക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയായിരുന്നു ഓരോ വാക്കുകളും. അത് തന്നെ അഭിനേതാക്കളെയും പഠിപ്പിച്ചു. അതിൻ്റെ ഏറ്റവും നല്ല അഭിപ്രായങ്ങളാണ് ലൂസിഫറിന് തിയേറ്ററിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊരു സാധാരണ ചിത്രമല്ല, അതിമാനുഷികതയോ ഒന്നുമില്ല. രാഷ്ട്രീയം കലർന്ന കുടിപ്പകയും പ്രതികാരവും ത്രില്ലറും എല്ലാം കലർന്നൊരു മാസ് എന്റർടൈനറാണ് ലൂസിഫർ. മികച്ച കാസ്റ്റിംഗും മികച്ച ബി ജി എം, നട്ടെല്ലുള്ള തിരക്കഥ, ഇതിനെല്ലാം ഉപരി mohanlal എന്ന നടനെ നല്ല രീതിയിൽ prithviraj എന്ന സംവിധായകൻ ഉപയോഗിച്ചിരിക്കുന്നു.
prithviraj എന്ന സംവിധായകൻ ഒരു വിജയമാണ് എന്ന് തെളിയിക്കുന്നത് അവിടെയാണ്. mohanlal എന്ന നടനെയും mohanlal എന്ന പ്രതിഭാസത്തെയും ഒരുപോലെ ഉപയോഗിച്ച സംവിധായകൻ. ആദ്യ ഷോയ്ക്ക് തിയേറ്ററിൽ കണ്ട ഓളം mohanlal ഫാൻസിൻ്റേത് മാത്രമായിരുന്നില്ല. prithviraj എന്ന സംവിധായകനെ വിശ്വസിക്കുന്ന, ദിവസേന വന്ന ഓരോ പോസ്റ്ററിലും ആശ്രയിക്കുന്ന, മുരളി ഗോപി എന്ന മികച്ച എഴുത്തുകാരനെ ഇഷ്ടപ്പെടുന്ന മലയാളികൾ തന്നെയായിരുന്നു അത്. അതിലേറെക്കുറെ പൃഥ്വി വിജയിച്ചു എന്ന് തന്നെ പറയാം. അമിത പ്രതീക്ഷകൾ ഒഴിവാക്കിയാൽ തീർച്ചയായും മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു നോർമൽ പൊളിറ്റിക്കൽ ഡ്രാമ ജേണറിൽ പെടുന്ന ചിത്രം. സ്റ്റീഫൻ നെടുമ്പള്ളിയായി mohanlal സ്ക്രീനിലെത്തിയപ്പോൾ ആവേശ കൊടുമുടിയിലായിരുന്നു ആരാധകർ. ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്ത സുജിത് വാസുദേവ് ഒരു നിറഞ്ഞ കയ്യടി അർഹിക്കുന്നുണ്ട്. ആസ്വാദനത്തിന്റെ രസച്ചരട് മുറിയാതെ ചിത്രത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഛായാഗ്രഹണം വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരു പുതുമുഖ സംവിധായകന്റെ പോരായ്മകൾ ലവലേശമില്ലാതെ ലൂസിഫറിനെ പൃഥ്വി സ്ക്രീനിലെത്തിക്കുമ്പോൾ അതിന്റെ പിന്നിൽ സുജിത് വാസുദേവിന്റെ അനുഭവ സമ്പത്തുണ്ട്. മഞ്ജു വാര്യർ, വിവേക് ഒബ്രോയ്, കലാഭവൻ ഷാജോൺ, സാനിയ ഇയ്യപ്പൻ ഇവരൊക്കെ സ്ക്രീനിൽ വിസ്മയങ്ങൾ തീർക്കുകയായിരുന്നു. വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ട ഒന്നാണ് പൃഥ്വിരാജിന്റെ കാസ്റ്റിംഗ്. ഇവർക്ക് പകരം ആര് എന്ന് ചിന്തിക്കാൻ ഇട നൽകുന്നില്ല. ഏറെ നാളായി ആരാധകർ കാത്തിരുന്ന തരത്തിലുള്ള ഒരു ഫാൻ ബോയ് ചിത്രം തന്നെയാണ് ലൂസിഫർ. അത്രയ്ക്ക് നിറഞ്ഞ കയ്യടികളോടെയാണ് ആരാധകർ mohanlal ഇന്റെ ഡയലോഗുകളും എൻട്രിയുമൊക്കെ സ്വീകരിച്ചത്. പക്ഷേ ഒരു ചെറിയ പോരായ്മ എന്ന് പറയേണ്ടത് ബി ജി എമ്മിന്റെ അനാവശ്യമായ ഇടപെടലുകളാണ്. ദീപക് ദേവാണ് സംഗീതം. ആവശ്യമില്ലാത്തടത്ത് ഇടയ്ക്ക് വന്ന് കയറിയോ എന്നൊരു തോന്നലുണ്ടാകുന്നത് പോലെ. എന്തായാലും Malayalam Cinema യെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്താൻ പൃഥ്വിരാജിന് കഴിയുമെന്നുറപ്പാണ്. നിങ്ങളതിൽ വിജയിച്ചിരിക്കുകയാണ് prithviraj.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.